Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അഞ്ചാം ക്ലാസ്സുകാരുടെ സാമൂഹ്യശാസ്ത്രം പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് അവലോകനത്തിനായി എടുത്തിരിക്കുന്നത്. എക്സാം എഴുതുന്നതിന് മുന്നേയുള്ള പൊതുനിർദ്ദേശങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഇതിൽ ആകെ 8 പ്രവർത്തനങ്ങളാണുള്ളത്. 8 പ്രവർത്തനങ്ങളിൽ 6 പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. ഓക്കെ. പിന്നെയോ നിങ്ങൾ എഴുതുന്ന 6 പ്രവർത്തനങ്ങളിൽ ഉപചോദ്യങ്ങളുണ്ടായിരിക്കും. ആ എല്ലാ ഉപചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യത്തെ പ്രവർത്തനത്തിലേക്ക് പോയാലോ? ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ. കഴിഞ്ഞ കാലങ്ങളിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളോ അവയുടെ ശേഷിപ്പുകളോ ആണ് ചരിത്ര മ്യൂസിയത്തിൽ സൂക്ഷിക്കുന്നത്. കൂട്ടുകാർ ചരിത്ര മ്യൂസിയത്തിൽ പോയിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ ചരിത്ര മ്യൂസിയം? കഴിയുമെങ്കിൽ പോണം കേട്ടോ. വരുന്ന വെക്കേഷനിൽ ചരിത്ര മ്യൂസിയം സന്ദർശിക്കണം. അവിടെ എന്താണ്? കഴിഞ്ഞ കാലങ്ങളിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളോ അവയുടെ ശേഷിപ്പുകളോ ആണ് ചരിത്ര മ്യൂസിയങ്ങളിൽ സൂക്ഷിക്കുന്നത്. പ്രാചീന കാലത്ത് ശവസംസ്കാര സമ്പ്രദായങ്ങളുമായി ബന്ധപ്പെട്ട സ്മാരകങ്ങളുടെ ചിത്രങ്ങളാണ് താഴെ നൽകിയിരിക്കുന്നത്. അവയുടെ പേരുകൾ എഴുതുക. എന്തൊക്കെ ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്? ആദ്യത്തെ ചിത്രം നന്നങ്ങാടി. ആദ്യത്തിന്റെ പേര് നന്നങ്ങാടി. രണ്ടാമത്തേതോ കൂടക്കല്ല് അല്ലെങ്കിൽ തൊപ്പിക്കല്ല് എന്നും പേരുണ്ട് അല്ലേ? കൂടക്കല്ല് അല്ലെങ്കിൽ തൊപ്പിക്കല്ല്. ക്ലിയർ? അത് നോക്കൂ. ആദ്യത്തെ പ്രവർത്തനത്തിലെ ഉപചോദ്യം എന്താ? സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിൽ ഒരു ചരിത്ര മ്യൂസിയം തയ്യാറാക്കാൻ തീരുമാനിച്ചു. എന്തെല്ലാം വസ്തുക്കൾ ശേഖരിക്കാം? ചരിത്ര മ്യൂസിയത്തിലേക്കായിട്ട് എന്തൊക്കെ വസ്തുക്കൾ നമുക്ക് ശേഖരിക്കാം? പഴയകാല പാത്രങ്ങൾ, പഴയകാല നാണയങ്ങൾ, പിന്നെയോ പഴയകാല ശേഷിപ്പുകൾ, പഴയകാല ചിത്രങ്ങൾ, ഇതൊക്കെ, അല്ലെങ്കിൽ പണ്ടുകാലത്തെ ജീവിത സാഹചര്യങ്ങളടങ്ങുന്ന ചിത്രങ്ങൾ, ഇതൊക്കെ നമുക്ക് ചരിത്ര മ്യൂസിയത്തിൽ സൂക്ഷിക്കാനായി ശേഖരിക്കാം. അത് നോക്കൂ, രണ്ടാമത്തെ പ്രവർത്തനം. രാജ്യത്തിലെ വിവിധ വിഭാഗം ജനങ്ങൾ തമ്മിൽ ഐക്യമുണ്ടായാലേ രാജ്യത്ത് സമാധാനം ഉണ്ടാകൂ. അതിനായി അശോക ചക്രവർത്തി സ്വീകരിച്ച നയമാണ് ധമ്മം അല്ലെങ്കിൽ ധർമ്മം. അശോക ചക്രവർത്തിയുടെ ധർമ്മം എന്ന നയത്തിന്റെ പ്രധാന ആശയങ്ങൾ കുറിക്കൂ. ഏതെങ്കിലും നാലെണ്ണം. എന്താണ്? അഹിംസ ഒഴിവാക്കുക, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകുക, എല്ലാവരെയും സ്നേഹിക്കുക, യുദ്ധം ഒഴിവാക്കുക. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ധർമ്മം എന്ന നയത്തിൻ്റെ ഭാഗങ്ങളായിരുന്നു. അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിക്കാൻ കാരണമായ യുദ്ധം ഏതായിരുന്നു? കലിംഗ യുദ്ധം. കലിംഗ കൂട്ടുകാർക്കറിയാം, അശോക ചക്രവർത്തി തൻ്റെ രാജ്യവിസ്തൃതിക്കായി യുദ്ധങ്ങളെല്ലാം നടത്തിയിരുന്നു. എല്ലാ യുദ്ധങ്ങളിലും വിജയിക്കുകയും ചെയ്യും. പിന്നെയോ രക്തച്ചൊരിച്ചിലുകൾ നടന്ന മറ്റൊരു യുദ്ധമായിരുന്നു കലിംഗ യുദ്ധം. ആ കലിംഗ യുദ്ധത്തിന് ശേഷം ആ യുദ്ധഭൂമി സന്ദർശിച്ച രാജാവിൻ്റെ മനസ്സിൽ വളരെയധികം വിഷമമുണ്ടായി.
അംഗവൈകല്യം വന്ന് കിടക്കുന്നവരും മരിച്ചു കിടക്കുന്നവരും അവിടെ വിലപിക്കുന്ന അമ്മമാരും കുട്ടികളും ഒക്കെ കണ്ട് ആ വേദനയിൽ മനന്നൊന്ത് അശോക ചക്രവർത്തി എന്ത് ചെയ്തു? യുദ്ധം ഉപേക്ഷിക്കുകയാണ്. ഇനി ഒരിക്കലും യുദ്ധം ചെയ്യില്ല എന്ന് തീരുമാനിക്കുകയും ബുദ്ധമതം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം നടപ്പിലാക്കിയ രീതിയാണ് എന്താ? ധർമ്മം എന്നുള്ളത്. ഒരു നയമാണ് ധർമ്മം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അശോക ചക്രവർത്തിക്ക് ബുദ്ധമതം സ്വീകരിക്കാൻ കാരണമായ യുദ്ധം ഏതാണ്? കലിംഗ. കലിംഗ യുദ്ധമാണ് അശോക ചക്രവർത്തിയെ ബുദ്ധമതം സ്വീകരിക്കാൻ പ്രാപ്തനാക്കിയത്. മൂന്നാമത്തെ പ്രവർത്തനം നോക്കൂ. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മൂന്നായി തിരിക്കാം. മലനാട്, ഇടനാട്, തീരപ്രദേശം അല്ലേ? തീരപ്രദേശം, ഇടനാട്, മലനാട്. നോക്കൂ, ഇവിടെ നിങ്ങൾക്കായി സൂചിക നൽകിയിട്ടുണ്ട്. തീരപ്രദേശം നോക്കൂ, 7.5 മീറ്റർ വരെയാണ്. ഇടനാട് 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെയാണ് ഇടനാട്. മലനാട് 75 മീറ്ററിന് മുകളിൽ, 75 മീറ്ററിന് മുകളിലുള്ളതാണ് മലനാട്. സമുദ്രനിരപ്പിനെ അടിസ്ഥാനമാക്കിയാണ് ഈ സൂചികകൾ നൽകിയിരിക്കുന്നത്. തീരപ്രദേശമായാലും ഇടനാടായാലും മലനാടായാലും. ഓക്കെ അല്ലേ? ഇവിടെ നോക്കൂ, ഭൂരേഖ നിരീക്ഷിച്ച് സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മേഖല ഏതാണ്? ഇടനാട്. എന്താണ്? ഇടനാട്. വളരെ വേഗം ഉത്തരം കണ്ടെത്താൻ പറ്റും ഈ ചോദ്യത്തിന് അല്ലേ? അടുത്ത് നോക്കൂ, വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. ഭൂപ്രകൃതി ഏതാണെന്ന് എഴുതണം. ഭൂരിഭാഗവും വനങ്ങളാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്റർ കൂടുതൽ ഉയരം. അപ്പോൾ അത് ഏത് ഭൂപ്രകൃതിയാണ് 75 മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ നിൽക്കുന്നത്? മലനാട് അല്ലേ? മലനാട്. അടുത്ത് നോക്കൂ, ഭൂപ്രകൃതി തീരപ്രദേശം മണൽ നിറഞ്ഞ പ്രദേശമാണ്. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്തായിരിക്കും? സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മാത്രം ഉയരത്തിലുള്ളതാണ്. അവിടെയുള്ളവരുടെ തൊഴിൽ കൂടുതലും എന്തായിരിക്കും? മീൻപിടുത്തവും മറ്റുമായിരിക്കും, തീരദേശ പ്രദേശമായതുകൊണ്ട് തന്നെ. പ്രവർത്തനം 4. 15-ാം കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 2021 ഏപ്രിൽ 6-ന് നടന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർബന്ധമായി പാലിക്കേണ്ട ഘട്ടങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. അവ ക്രമപ്പെടുത്തി എഴുതുക. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ചില ഘട്ടങ്ങളുണ്ട് അല്ലേ? പടിപ്പടിയായിട്ടുള്ള ചില ഘട്ടങ്ങളുണ്ട്. ഇവിടെ ക്രമമില്ലാതെയാണ് നൽകിയിരിക്കുന്നത്. അതിനെ കൃത്യമായിട്ട് ക്രമപ്പെടുത്തുക.
ഇവിടെ തന്നിരിക്കുന്നത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനവും പുറപ്പെടുവിക്കലും, വോട്ടെടുപ്പ്, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന, ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൽ ആദ്യം എന്താ വരുന്നത്? ആദ്യം തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ. തെരഞ്ഞെടുപ്പ് നടക്കാറായി എന്നുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കൽ. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യണം? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാം, അല്ലേ? പിൻവലിക്കാം. അതിനുശേഷം നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന. കാൻഡിഡേറ്റ് ആയിട്ടുള്ളവരെ യോഗ്യരാണോ, അവർക്ക് എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ, എങ്ങനെയുള്ള വ്യക്തികളാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും? ആ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടത്തും. ഓക്കെ, അതിനുശേഷം എന്തായിരിക്കും? തിരഞ്ഞെടുപ്പ് അല്ലെ, വോട്ടെടുപ്പ്. വോട്ടെടുപ്പ് നടക്കും. വോട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫലമറിയണം. വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും, അല്ലേ? വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇന്ത്യൻ പൗരന് പ്രായപൂർത്തി വോട്ടവകാശം നേടാൻ എത്ര വയസ്സ് പൂർത്തിയാകണം? 18. ഇന്ത്യൻ പൗരന് പ്രായപൂർത്തി വോട്ടവകാശം നേടാൻ എത്ര വയസ്സ് പൂർത്തിയാകണം? 18 വയസ്സ്. വോട്ടവകാശം നേടാൻ എത്ര വയസ്സ് പൂർത്തിയാകണം? 18. അടുത്ത പ്രവർത്തനം നോക്കൂ. ഒരു ജീവിത രീതി എന്ന നിലയിൽ ജനാധിപത്യം മാനുഷിക മൂല്യങ്ങൾക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും അംഗീകാരം നൽകുന്നു. ഓക്കെ, ആദ്യത്തെ ചോദ്യം, ജനാധിപത്യം എന്നാൽ എന്താണ്? ജനാധിപത്യം എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ പ്രതിനിധി ഭരണം നടത്തുന്നു. അതാണ് ജനാധിപത്യം, അല്ലേ? ഒരു ചിത്രം നോക്കൂ. ചിത്രത്തിൽ നൽകിയിരിക്കുന്ന പ്രവർത്തനം എങ്ങനെയാണ് ജനാധിപത്യ രീതിയെ തടസ്സപ്പെടുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. ചിത്രം കണ്ടല്ലോ. വല്ലാത്ത ശബ്ദത്തില് വാഹനത്തില് മൈക്ക് കെട്ടിപ്പോവാണ്. അവിടെ നിൽക്കുന്നവർ ചെവി പൊത്തി നിൽക്കുവാണ്, അല്ലേ? ഇവിടെ വ്യക്തി സ്വാതന്ത്ര്യത്തെയാണ് ഹനിക്കുന്നത്. ഉച്ചഭാഷണിയിലൂടെയുള്ള ശബ്ദം അവിടെ ശബ്ദമലിനീകരണം ഉണ്ടാക്കുകയാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള അവകാശം ഉണ്ട്. പക്ഷേ ഇവിടെ ലഭിക്കുന്നുണ്ടോ? സ്വസ്ഥമായി നടക്കാനോ സഞ്ചരിക്കാനോ പറ്റുന്നുണ്ടോ? ഇല്ല. അവിടെ ശബ്ദമലിനീകരണം കാരണം അവിടെയുള്ളവർ ബുദ്ധിമുട്ടുകയാണ്. ഓക്കെ, അവസാനത്തെ പ്രവർത്തനം നോക്കൂ. ഇന്ത്യയിൽ ഭാഷ, വേഷം, ഭക്ഷണരീതി, ആചാരങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയിലെല്ലാം വളരെയധികം വൈവിധ്യങ്ങളുണ്ട്. പട്ടിക പൂർത്തിയാക്കുക. സംസ്ഥാനവും ആഘോഷവും. പൊങ്കൽ ഏത് സംസ്ഥാനത്തിന്റെ ആഘോഷമാണ്? തമിഴ്നാട്. ഇവിടെ തമിഴ്നാട്. അസാമിന്റെ ആഘോഷം ബിഹു. അസാം ബിഹു. ഓണം കേരളം. ഓണം കേരളം. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും പ്രധാന ഭക്ഷ്യധാന്യങ്ങൾ ഏതെല്ലാം? അരി, ഗോതമ്പ്. അരി, ഗോതമ്പ്. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.